നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഭാരത നടനമല്ല, എന്നാലും ഇതും ഭാരത നടനത്തിൽ പെടാം അല്ലേ? അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ കൂട്ടുകാരുടെ മുന്നിൽ എത്തിയിട്ട്, ഏതാണ്ട് ഒരു മാസം അടുപ്പിച്ചായല്ലേ. പ്രോഗ്രാമിന്റെ തിരക്കൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയങ്ങ് ഓട്ടോ ആയിരുന്നു. എന്തായാലും പ്രോഗ്രാമൊക്കെ നന്നായിട്ട് ചെയ്തു. ഇപ്പൊ എത്ര, അഞ്ചാറെണ്ണം കഴിഞ്ഞില്ലേ? എല്ലാം മനോഹരമായിട്ട് ചെയ്തില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാമൊക്കെ?
നല്ലയായിരുന്നു.
മൈക്ക് സ്വന്തമായിട്ട് എടുത്ത്
ആ ഓക്കെ.
നല്ലയായിരുന്നു.
ആ ഇന്നിപ്പോ മീനാക്ഷി മോള് അത്യാവശ്യമായിട്ട് കോളേജിന്റെ ഒരിതായിട്ട് പോയേക്കെ. ശ്രീലക്ഷ്മി ആ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നേ ഉള്ളൂ, സമയം കടന്നു പോയിട്ട് ഇനിയിപ്പോ ശ്രീലക്ഷ്മി അടുത്ത dance ഇൽ കയറും. ഓക്കെ. ആ അപ്പോഴ് നമ്മുടെ നിത്യതയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരും ഇഷ്ടമുള്ള പാട്ട് സജസ്റ്റ് ചെയ്ത് വളരെ ചെറിയ ഒരു എമൗണ്ടിലായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരും സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽ അറിയാൻ താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് ഏത് ഡാൻസാണ് കളിക്കാൻ പോകുന്നത് ഇപ്പോൾ?
സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
വാ ആ അതായത് മുന്നേ ഒരു മൂന്ന് പേര് ചേർന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നൊന്നര മാസം മുമ്പാണ്. ഇനി വേണം പറഞ്ഞതൊക്കെ ഇനി ഒന്ന് ചെയ്തെടുക്കാൻ. മക്കൾ പഠിച്ചോ? കറക്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് കൊറിയോഗ്രാഫി, ആ പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയത്തിനകത്തുള്ള കൊറിയോഗ്രാഫിയാണ്. സ്റ്റാർട്ട് ചെയ്യാം. എന്ത് പറ്റി പ്രോഗ്രാമിന് ശേഷം വന്നോണ്ട് ആകെ ഒരു ഉറക്കം തൂങ്ങൽ, ഒരു ചെറിയ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് ട്രബിളാ. ഇല്ല ഇല്ല, പാട്ട് കേൾക്കുമ്പോ ഓക്കെയാ.
അതെ അതെ, തുടങ്ങുമ്പോഴത്തേക്ക് അങ്ങ് റെഡിയായിക്കോളും തന്നെ.
ഷൂട്ട് എടുക്കുന്ന ഒരു ഫീൽ എനിക്ക്.
ആദ്യമായിട്ട് ഷൂട്ട് എടുക്കുന്നതൊക്കെ അത് ഒരു മാസം ആയതുകൊണ്ടാ.
ഇല്ല, എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല.
ഓക്കെ ശരി.
നാളെയാണ്
അപ്പൊ കൂട്ടുകാരുടെ അടുത്ത് ചോദിക്കും മറന്നോന്ന്.
മ- ഏ
ഞങ്ങളെ മറന്നോ?
അല്ല അയ്യോ
ഇല്ല ഇല്ല, ഞങ്ങളെ മറക്കൂല, അതെനിക്ക് ഉറപ്പാണ്.
അതല്ലേ ചോദിക്കാൻ പറഞ്ഞ ചേച്ചി. ആ, ഞങ്ങളെ മറന്നോ?
ഓക്കെ ചെയ്യാം. റെഡി, ഒറ്റ ടേക്കില്. ആരുടെയിലാ പാട്ട് ഏതാ?
എന്റെ അല്ലേ ചേച്ചി?
റെഡി റെഡി. മീനാക്ഷിക്ക് ശ്രീലക്ഷ്മിക്ക് സങ്കടമാവും, സങ്കടപ്പെടട്ടെ. അടുത്ത പാട്ട് ഒന്നുകൂടെ. റെഡി വൺ. അല്ല പാട്ട് റെഡി.
സുന്ദരി തൊട്ടാണ്, സുന്ദരി തൊട്ട് തുടങ്ങാം.
സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. നീയും വരന്റെ പെങ്ങളായി നിന്നു വേണം ചടങ്ങ് മോടിയാക്കുവാൻ. മധുവിധുവിനു ചിറകടിച്ചു നീ പലയിടങ്ങളിൽ പറ പറക്കണം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
സൂന ചാരൂണീവ ശ്രീകോർവലേരസ ഗമദാനിസ ഗമദാനിസ. ആരോരുമില്ലാത്ത കാലത്തു നീ എന്റെ ചാരത്തു വന്നെങ്കിലും സുന്ദരി, താഴത്തും വെക്കാതെ തോളത്തും വെക്കാതെ മീനാക്ഷിയായ എന്നിൽ നീ. ആരോരുമില്ലാത്ത കാലത്തു നീ എന്റെ ചാരത്തു വന്നെങ്കിലും സുന്ദരി, താഴത്തും വെക്കാതെ തോളത്തും വെക്കാതെ മീനാക്ഷിയായ എന്നിൽ നീ. പാലാഴിയിലാറാടിയ പൂവമ്പിളി നീ അങ്ങനെ പാവങ്ങടെ പഞ്ചാമൃതമായി സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. ആ ആ കുണ്ടോട്ടമോടുന്നൊരോട്ടോ കുടുംബത്തിനുണ്ടായ സൗഭാഗ്യമേ സുന്ദരി. കന്നിക്ക് ഞങ്ങൾക്ക് പഞ്ഞത്തമേകാത്ത മാതാന്ന പൂർണേശ്വരി.
പുയ്യാപ്പള ഈ എന്തിന് വയ്യാത്തോരെങ്ങേറിന് കയ്യാങ്കളി കൂട്ടുന്നേടോ.
സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. ഏ സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. നീയും വരണ്ട പെങ്ങളായി നിന്നു വേണം ചടങ്ങ് മോടിയാക്കുവാൻ. മധുവിധുവിനു ചിറകടിച്ചു നീ പലയിടങ്ങളിൽ പറ പറക്കണം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. ഏയ് സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. നാളെയാണ് താലിമംഗലം. നാളെയാണ് താലിമംഗലം. നാളെയാണ് താലിമംഗലം. നാളെയാണ് താലിമംഗലം. നാളെയാണ് താലിമംഗലം.
ഓക്കെ എന്നാ മക്കളെ, ഞാൻ വിചാരിച്ച ആ സ്റ്റെപ്പ് എടുത്ത് ഇങ്ങോട്ടിങ്ങ് എത്തുമെന്ന് കേട്ടോ, പാതി വെച്ചങ്ങ് നിർത്തി.
ഞാൻ കണ്ട്.
ഞാൻ പാടി കളിച്ച്.
ആണോ? ആ അത് കുഴപ്പമില്ല, കുച്ചിപ്പുടിക്കൊക്കെ പാടി കളിക്കത്തില്ലേ?
അല്ല, ആണല്ലേ
അല്ല, സിദ്ധിക്ക് ആണിന്റെ സ്വരം വന്നു
ആ അത് തന്നെ, അതിലാണിലാണെങ്കിലും ആണിന്റെ സ്വരമാണെങ്കിലും പാടി കളിക്കല്ലേ?
നമ്മുടെ സ്റ്റേജിൽ ഇപ്രാവശ്യത്തെ എല്ലാ പാട്ടും പാടി പാടി ഇപ്പൊ ഏത് കേട്ടാലും പാടും.
ആണോ?
പറയുന്നത്.
അതെ, പറഞ്ഞു കേട്ടായിരുന്നു.
ഓക്കെ. ആ എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ? ഏതാണ്ട് ഒരു മാസത്തിൽ പുറത്തായിട്ട് പെട്ടെന്ന് ഈ പാട്ടിങ്ങനെ പറഞ്ഞ് പതിനഞ്ച് മിനിറ്റ് സമയം നിന്ന് ചെയ്തപ്പോഴുള്ളൊരു അനുഭവം.
നല്ല പാട്ട്, നല്ല രസമാണ് ഇങ്ങനെ കളിക്കാൻ.
ആ ആ ഏയ് ഓട്ടോ എന്ന്
പക്ഷെ ഇന്ന് സൗണ്ട് കുറവായിരുന്നു.
ആ ഏ
പറയുന്ന സിനിമയിലെ പാട്ടാണ്. ഏയ് ഓട്ടോ എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാ.
ആ നല്ല പാട്ട്, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് നന്നായിട്ടാ ചെയ്ത്.
ഓക്കെ. ആ
ഞാനും അനാമികയും കൂടി ഒരു അഭിനയമൊക്കെ ഉണ്ട് ഇതിനകത്ത്.
അതെ, ഒരു സ്ഥലത്ത് ജന ആണും ഒരു സ്ഥലത്ത് ഞാൻ
അതൊഴിച്ച് ബാക്കിയെല്ലാം കൊള്ളായിരുന്നു.
ഞങ്ങളുടെ ഒരു കോറസും ഉണ്ടായിരുന്നു അതില്.
ഒരു കോറസ് ഇവര് വന്നില്ല. ഞാൻ നോക്കിയപ്പോ രണ്ട്
ഞങ്ങൾ സ്റ്റക്കായിട്ട് നിന്ന്, ഞാനും ജന അവിടെ.
അത് മറന്നുപോയി,
അവിടെ സുന്ദരിയുണ്ട്, നോക്കിയപ്പോ രണ്ടുപേരും കൂടി അവിടെ നിക്കുന്നു, വന്നില്ല ഒരു സുന്ദരിക്ക്.
ആ
മറന്നുപോയി. അതെ,
ആ അങ്ങനെ നന്നായിട്ട് നമ്മൾ ചെയ്തു.
ആ അപ്പൊ എന്തായാലും കൂട്ടുകാർക്ക് കുറച്ച് നാളിന് ശേഷമായിട്ട് ഈ ഒരു സോങ്ങുമായിട്ട് സമ്മാനമായിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് ഇനി അങ്ങോട്ട് വ്യത്യസ്തമായ കുറെ ഐഡിയ ഒക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ട് വരണം അല്ലേ?
അതെ.
ആ പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട് ചേച്ചി. ലാസ്റ്റ് ചെറുതായിട്ട് ഒന്ന് കോപ്പി അടിച്ച് കളിക്കേണ്ടി വന്ന് ആ അനാമികയെ നോക്കിയിട്ട് മറന്നുപോയി.
ആ
ഒരു സ്റ്റെപ്പ് മാത്രം, ബാക്കി കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഓക്കെ. ആ അനാമിക മോൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ നന്നായിട്ട് ചെയ്ത്, നല്ലായിരുന്നു.
ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
കൊള്ളായിരുന്നു. ലാസ്റ്റ് പോർഷൻ പോയി.
കിച്ച് കിച്ച്, ഞങ്ങൾക്കെല്ലാം കിച്ച് കിച്ച്.
ലാസ്റ്റ് പോർഷൻ ചെറുതായിട്ടൊന്ന് ചെറിയൊരു മറവി വന്നു, പക്ഷെ കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തെന്നാണ് എൻ്റെ വിശ്വാസം.
ആ ഓക്കെ ശരി മക്കളെ, അപ്പോഴ് നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. നമ്മുടെ ക്ലാസ്സിനും നിങ്ങളുടെ നൃത്തം വേണം താല്പര്യം കാണാൻ താല്പര്യമുള്ള സോങ്സ് അറിയിക്കുന്നതിനും സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ ആയിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും പിന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ കൂട്ടുകാർക്കായിട്ട് ഇനി നല്ല സൂപ്പർ ഡാൻസുകളൊക്കെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു ഒന്നാമത് ഒരു മാസം ചെയ്യാതിരുന്നതിൻ്റെ ദുഃഖവും കൂടെ ഉണ്ട്.
അതെ
ഒരു കാര്യം, കുറേ പേര് സോങ്സ് പറഞ്ഞ് ക്ലിയർ ചെയ്തവരോടൊന്നും ചെയ്ത് കാണിക്കാനുള്ള അത് കിട്ടിയില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് റീഷൂ ഒന്നുകൂടെ ഷൂട്ടൊക്കെ ചെയ്ത് ക്ലിയർ ആക്കി എടുക്കണം. അപ്പൊ ഇനി ഒരു കാരണവശാലും ഇങ്ങനെ ബ്ലോക്ക് വരില്ലല്ലേ
അതെ,
അതെ,
മാക്സിമം. ആ ഓക്കെ. അപ്പൊ നമ്മുടെ മീനാക്ഷി മോളുടെയും ശ്രീലക്ഷ്മി മോളുടെയും കൂടെ ടാറ്റ പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വരാന്ന് പറ.
അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും.
അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതായിരിക്കും.
പല പല സെന്റൻസ് ആയിപ്പോയി.
തെറ്റിച്ച് തെറ്റിച്ച് എല്ലാം തെറ്റിച്ച്.
മൊത്തം തെറ്റിച്ചു. എന്ത്?